50 വർഷത്തിലധിക കാലമായി ഓലക്കുട നിർമ്മാണ രംഗത്ത് സജീവമായിരിക്കുന്ന മാധവിയമ്മ കണ്ണൂർ ജില്ലയിലെ മയ്യിലിനടുത്ത് ഒറപ്പടി ഗ്രാമത്തിൽ ഒറപ്പടി സ്കൂളിനടുത്തുള്ള മാധവിയമ്മയുടെ ഓലക്കുട വിശേഷങ്ങൾ നമുക്ക് കാണാം. ചേച്ചി, എത്ര വർഷമായി പിന്നെ ഈ ഓലക്കുട നിർമ്മാണത്തിലേക്ക് വന്നിട്ട്?
ഞാൻ ഒരു 57 കൊല്ലത്തോളായി.
ഓ,
എന്നുവെച്ചാൽ 57, 58, 57 കൊല്ലമായി. ഞാൻ ചെറുതിൽ 10 വയസ്സിലെ, 10 വയസ്സെന്ന് പറയുമ്പം പിന്നെ അഞ്ചാം ക്ലാസ്സിൽ വരെ സ്കൂളിൽ പോയി.
ആ
ആടുന്ന് വന്നേരെ പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗമെല്ലാം ഇങ്ങനെ നോക്കി ഓല വെള്ളമൊഴിക്കും, ഇല്ല് തുടക്കും, ഇങ്ങനെ കാല് ചൊറക്കും, മറ്റേ അതെല്ലാം ആക്കും.
ആ അതെല്ലേ.
അങ്ങനെ പഠിച്ചു. പിന്നെ കുറച്ച് കാലമൊരു ഇടവേളയായി. പിന്നെ പിന്നെയും വീണ്ടും ഇതന്നെ തുടങ്ങി.
ഉം. അങ്ങനെ ഈ എങ്ങനെയാണിത് പഠിച്ചത്?
പഠിച്ചത് പിന്നെ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ബന്ധുക്കളെല്ലാം എൻ്റെ കൂടെ പിന്നെ മൂത്ത തലമുറകളെല്ലാം കെട്ടും. ഞാൻ ചേച്ചി കെട്ടും, എല്ലാവരും കെട്ടും.
ആ ആ ആ
ഞാൻ എന്നെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ യുക്തി കൊണ്ട് പഠിച്ചതാണ്. എന്നെ അങ്ങനെ കണ്ടു പഠിച്ചതാണ് ഞാൻ.
കണ്ടു പഠിച്ചതാണ്. ആ
കണ്ടു പഠിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കും. അങ്ങനെ ഞാനും എടുത്ത് പഠിച്ചു.
ആ
അങ്ങനെ എടുത്തിട്ട് പഠിച്ചതാണ്.
അതെല്ലേ. ഈ ഒരു ദിവസം എത്ര ഓലക്കുട ഉണ്ടാക്കാൻ പറ്റും?
ഓലക്കുട ഒന്നൊന്നും ആവൂലപ്പാ, ഒരു കൊടിയൊന്നും ആവൂല.
ഇല്ല. അപ്പൊ ഒരു കുട ഉണ്ടാക്കാൻ ഏകദേശം എത്ര ദിവസം എടുക്കും, എത്ര സമയം എടുക്കും?
2-2.5 ദിവസം വേണ്ടി വരും. 3 ദിവസം കൊണ്ടേ പൂർത്തിയാവൂലു.
വേണ്ടി വരും. ആ
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഈ ഇല്ലി പിന്നെ തുടക്കണം, അത് ലേശം മുരുവായിപ്പോ നാര് പൊട്ടിപ്പോവും.
ആ
പിന്നെ കാല് വെള്ളത്തിലിട്ട് പുതിർത്ത് അത് ശരിയാക്കണം.
ആ
പിന്നെ ഈ അതിൻ്റെ വളയിൽ ഇതാ, ആ വളയിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കണം. അതിൻ്റെ വലിയ ഇതുണ്ട് ആടെ ഇതാ, ഈ കുഴിവളയിൽ ഇങ്ങനെ അത് തുടക്കണം.
ആ ആ ആ ആ ഓ
ഇതെല്ലാം തുട കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം ഫുള്ളാവും.
ഓ
പിന്നെ കെട്ടി കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസമാവും. പിന്നെ പൊതിയലും എല്ലാം കൂടെ ഒരു ഉച്ച കൊണ്ട് ഒരു 2.5 ദിവസം എന്തായാലും വേണ്ടി വരും ഒരു കുടക്ക് മൊത്തം.
അതെല്ലേ. ഒരു കുടക്ക് മാത്രം? അയ്യോ. അപ്പോ ഈ ഒരു കുട നിങ്ങൾ ഏകദേശം എത്ര രൂപ കിട്ടും വിൽക്കുന്ന സമയത്ത്?
പിന്നെ നമുക്ക് പിന്നെ 1500 കിട്ടണമെന്ന് കിട്ടല് ഓരോ സ്ഥലത്തുനിന്ന്.
ഉം ഉം ഉം
ഓരോരുത്തർ പിന്നെ 1500 തരൂല. 1000 ദേവസ്ഥാനങ്ങളിലും വെച്ചാൽ 1000 ഉറുപ്പ്യ കൊണ്ടുപോകും.
ഉം.
കൊണ്ടുവരുന്ന ആള് ആരെങ്കിലും ഇങ്ങനെ ഒരു നാറാത്തുന്നൊരു ഒരു ഇത്ര പേരുണ്ട് കൊടക്ക്, അവരെല്ലാം 1500 തരും, തന്നിട്ടെടുത്തിട്ട് പോകും.
ആ ആ അതെല്ലേ. ആ
പിന്നെ ദേവസ്ഥലത്ത് വെച്ചാൽ നമുക്ക് പിന്നെ എന്തെല്ലോ കുറച്ച് ആനുകൂല്യങ്ങളെല്ലാം കിട്ടും.
ആ ആ ആ
കുറച്ച് അരി, പിന്നെ ഇളനീർ, തേങ്ങ, വെളിച്ചെണ്ണ എല്ലാം കിട്ടും.
ആ ആ ആ
ഞാൻ പിന്നെ ദൈവങ്ങൾക്ക് കണക്കൊന്നും പറയാൻ നിൽക്കില്ലപ്പാ.
അതെ.
ദൈവം കണ്ണു വെച്ചാൽ കണ്ണു കണ്ണു പൂട്ടിയാൽ പിന്നെ നമുക്കിത് പണിയെടുക്കാനാവില്ലല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കുന്നതിന് ഞാൻ കണക്കൊന്നും പറയില്ല. നാട്ടിൽ നിന്ന് ഞാൻ പറയെല്ലാം ചെയ്യും.
ഉം.
പിന്നെ ഇപ്പം പറഞ്ഞിട്ടെന്നാ വേണ്ടത്, തരും ഓരോരുത്തർ 900 തരും, ഓരോരുത്തർ പിന്നെ 1000 തരും. അങ്ങനെ കിട്ടുന്നത് വാങ്ങും.
അതെല്ലേ.
പിന്നെ പറയാന്നല്ലാണ്ട് നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ലല്ലോ.
ആ.
അത് അറിഞ്ഞിട്ട് തരണം.
അതെല്ലേ.
അറിഞ്ഞിട്ട് ആൾക്കാർ ഇത്ര വിഷമമുണ്ട് എന്നിട്ട് തരണം. പുറത്ത് പണിക്ക് പോയപ്പം 10 700 600 700-ലില്ലേ ഒരു ദിവസം 3 നേരത്തെ ഭക്ഷണവും കഴിച്ചില്ലേ കിട്ടുന്നത്.
അതൊരു ദിവസം. അതെ.
നമുക്കിത് ഇരുന്നാൽ ആരെങ്കിലും വെള്ളം തരാനുണ്ടാ?
ഉം.
അതുകൊണ്ട് നമുക്കും വല്ലാതെ വിഷമമുണ്ട്. പക്ഷെ തരണം. അത് തന്നതും വാങ്ങും,
അതെല്ലേ. ഏ ഇതിന്റെ ഈ സാധനങ്ങളൊക്കെ എവിടുന്നാണ് സംഘടിപ്പിക്കാറ്?
തന്നതും വാങ്ങും. സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അതെല്ലാം കിട്ടാൻ ഭയങ്കര. ഇപ്പം കണ്ടില്ലേ എൻ്റെ മോളെ ഭർത്താവാന്ന് അങ്ങനെ തളിപ്പറമ്പെന്ന് കൊടേൻ്റെ കാല് കൊണ്ടുവന്നത്.
ആ ആ.
പിന്നെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഏടുന്ന് അങ്ങനെ കിട്ടാൻ ഇപ്പം ഇല്ല, അങ്ങനെ കിട്ടാൻ സാധനം.
ഉം ഉം ഉം.
പിന്നെ ഓരോ സ്ഥലത്തുനിന്നും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നാട്ടിലുണ്ടെങ്കിലും കുറേശ്ശെ ഇവിടുന്ന് സംഘടിപ്പിക്കും.
അതെ, ഇത് അങ്ങനെ ഉം.
പിന്നെ ഓട ഓല അതെല്ലാം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ മട്ടന്നൂരിൽ നിന്നും പോകണം, മരുതായിന്നും കുറേ പോകണം, കാട്ടിയാട്ടി എന്ന് പറയും.
ഉം. ഓ
ആടുന്നാന്ന് ഞാൻ ഓടി ഓലയും കൊത്തിയിട്ടൊരു ഒരാഴ്ച അവിടെ പോയി നിന്ന് ഓലയെല്ലാം ഉണക്കി അതെല്ലാം കൊത്തിയെടുത്ത് വണ്ടിക്ക് വരും. വണ്ടിക്ക് വരുമ്പോൾ കൊടുക്കണം 700 രൂപ വണ്ടിക്കും കൊടുക്കണം.
ഓ, അതൊക്കെ ഇതിന്റെ പുറമെ.
ആ അതെന്നെ ഇതിൻ്റെ പുറമെയാണ്. ഇതെല്ലാമായിട്ട് വലിയ മെച്ചമൊന്നുമില്ല ഇനി.
ഉം.
എന്നാലും പഠിച്ച തൊഴിലല്ലേ എന്നും കൊണ്ടിങ്ങനെ ഇത്ര വരെ പോന്നു.
അതെല്ലേ.
ഇനി എത്ര വരെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇത് അറിയുന്ന ആളിപ്പം കുറച്ച് കുറവല്ലേ ഉള്ളൂ നാട്ടിൽ.
അത് ആ.
പിന്നെ മക്കളൊന്നും ഒട്ടും പഠിക്കുന്നുമില്ല,
ഉം. ഇതങ്ങനെ ആരും മുന്നോട്ട് വരുന്നുമില്ല ഇതിനൊന്നും.
ആരും മുന്നോട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞ ഞാൻ ആരെ പേടിക്കും പഠിപ്പിക്കാം, എനക്ക് കഴിയുന്ന പരമാവധി ഞാൻ പഠിപ്പിക്കാം എനക്കാവും പോലെ.
ഉം. ഉം.
പക്ഷെ പഠിക്കാൻ ആളില്ല.
പഠിക്കാൻ ആളില്ലാത്ത പ്രശ്നം.
പിന്നെന്നാ വേണ്ടത്? പിന്നെ എനിക്കൊരു മോനുണ്ട്, ഓനൊന്നും ഒട്ടും ഇതിന് താല്പര്യമില്ല. മോളും പഠിക്കൂല,
ആ.
മോനും പഠിക്കുന്നില്ല, മോളും പഠിക്കുന്നില്ല. പിന്നെ മോൻ്റെ ഭാര്യക്കും അത് താല്പര്യമൊന്നുമില്ല, ആർക്കും ഇല്ല.
ഉം.
ഇപ്പൊ
ഇപ്പൊ നമ്മളെ സ്വന്തം ഒരു താല്പര്യത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു പോവുക.
അനക്ക് ഇത് ഞാൻ എപ്പാ മരിക്കുന്നവരെ കഴിയുന്നവരെ, മരിക്കുന്നവരെന്നല്ലപ്പാ കഴിയുന്നവരെ ഞാൻ ഇത് എനക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
ഉം. ഉം.
അങ്ങനെയാണ് എൻ്റെ ഇതിങ്ങ് പോകുന്നത് ആഗ്രഹം. അങ്ങനെ
ഉം. ഇപ്പൊ ഓർഡറുകളൊക്കെ കുറെ കിട്ടാറുണ്ടോ?
ഓർഡറെല്ലാം ഇഷ്ടം പോലെ വരും. നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ.
എന്നുവെച്ചാൽ വേനൽക്കാലം ഈ ഓല എന്ന് പറഞ്ഞാലുണ്ടല്ലോ 4 ദിവസം ഫുള്ളായിട്ട് ഉണങ്ങണം, ഒരു തണലില്ലാണ്ട് ഉണങ്ങണം.
ഉം.
എന്നാലേ ഒരു ഇതിപ്പം കുറച്ചൊരു ഇതായിപ്പോണ്ട കളർ വ്യത്യാസം വന്നിന്.
ഉം.
പിന്നെ ഇത് നല്ലോണം 4 ദിവസം ഉണങ്ങിയെങ്കിലേ ഓല നിറാവുള്ളൂ. അത് രാവിലെ എടുത്ത് ചെക്കി, അത് മഴ വരുമ്പോൾ എടുത്ത് വെച്ചു, മഞ്ഞിനിടറ് അങ്ങനെയെല്ലാം ഉണ്ട്. അത് മഞ്ഞിനിട്ടാൽ പിന്നെ അത് കറുപ്പ് കളറടിക്കും, മഴ നനയാറ് അങ്ങനല്ല, അതിൻ്റെ വഴിയെ തന്നെ നടക്കണം.
ഉം. ഓ,
പിന്നെ ആ വൈകുന്നേരം ആയാൽ അത് എടുത്തിട്ട് ആ സമയത്തിന് എടുത്തിട്ട് പദം ഒരു തണുപ്പ് വീണാലേ എടുത്തു വിടും, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും.
അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു ഓല കുട ഉണ്ടാക്കാൻ. ഉം. ഉം, ഉം.
ഓല പടം ഇങ്ങനെ ആയിപ്പോയിട്ട് പൊട്ടിപ്പോവും. പൊട്ടിയ ഒരു ഒന്നിനും കൊള്ളൂല.
ഓ.
പൊട്ടിക്കൂടാ. അങ്ങനെയല്ല എന്തെല്ലോ ഇതുണ്ടപ്പ ഇതിനെല്ലാം.
ആ.
ഇതൊന്നും കുറച്ചെല്ലാം ശ്രദ്ധിക്കാണ്ടും കാരണം ഓരോരുത്തരങ്ങ് തേച്ചും തകർന്നു പോകും.
ഉം. ഇത് ഈ ഒരു സീസൺ, ഓണത്തിന്റെ സീസൺ മാത്രമല്ലാതെ പിന്നെ?
അല്ല ഓണത്തിന് സ്ഥല പിന്നെ ഇത് ഒരു തെയ്യം തറയെല്ലാം ആകുമ്പം ഇതിൻ്റെ സീസണാണ്.
ആ ആ ആ ആ ആ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ സമയം.
ആ ഫെബ്രുവരിയിലാണ് തുടങ്ങുക.
ആ. ആ.
നേരത്തെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം എനിക്ക് ഏപ്രിൽ വിഷു കഴിഞ്ഞിട്ട് പിറ്റേന്ന് അങ്ങനെ ഒരു കുട വേണം. പിന്നെ വേണ്ട.
ഉം. അതെ. ആ.
പിന്നെ മാവേലിക്കെല്ലാം ആരെങ്കിലും വന്ന് ചോദിച്ചെങ്കിൽ
അങ്ങനെ. ഉം.
ചിലപ്പോൾ ചോദിച്ചെങ്കിൽ ആ കുഞ്ഞിക്കൊടയെല്ലാം എടുത്തിട്ട് കൊടുക്കുക. ഇവിടെ കൊട കെട്ടി വെക്കൊന്നും ചെയ്യില്ല. കെട്ടി സൗകര്യങ്ങൾ കണ്ടിട്ടില്ല, സൗകര്യമൊന്നുമില്ല. ഇപ്പം നമ്മളെ വീട് തന്നെ ഒരു സൗകര്യമൊന്നുമില്ല.
ആ ആ ആ ആ. ഉം.
ഇതന്നെ കെട്ടി വെച്ചാൽ ഏടിയാ വെക്കണ്ട്, കിടക്കുന്ന തലക്കൂത്തെല്ലാം കൊണ്ടുവെക്കുക, കിടക്കുന്ന വായിൻ്റെ തലക്കൂത്ത്.
ഏ.
നമുക്കൊരു വീടിന് സൗകര്യമില്ല, അതിനുള്ള ഒരു ഇതുമില്ല.
ഇത് ഈ സാധനങ്ങളൊക്കെ എല്ലാ കാലത്തും നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ്.
കിട്ടും.
ഈ ഇതിന്റെ മുളയും കാര്യങ്ങളും ഓലയൊക്കെ എല്ലാ കാലത്തും കിട്ടുമോ?
എല്ലാ കാലത്തും ഉണ്ടാവും. പക്ഷെങ്കിൽ അത് ഉപയോഗിക്കാനാവില്ല. വർഷത്തിൽ ഓല കിട്ടൂല.
ഉം.
ഓല കിട്ടും, പക്ഷെ അത് ഉണങ്ങൂല.
ആ ആ ആ ആ ആ.
ഓടക്കും നല്ലൊരു ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും ഓടയും കിട്ടും, പക്ഷെ അതിനൊന്നൊരു ഗുണം കൂടൂല.
ഉം. അതെ അല്ലേ? ഇത് ഇതിപ്പോ ഒരു കൂട എത്ര കാലം നിൽക്കും?
പിന്നെ കൊട നിൽക്കുപ്പ ഇത് ഈ കൊട 11 കൊല്ലായി.
11 കൊല്ലോ?
എൻ്റെ പിന്നെ മോളെ കുട്ടിക്ക് ഒന്നാം പിറന്നാളിന് അമ്മമ്മ കൊടുത്ത കൊടയാത്.
ഓ.
അമ്മമ്മ കൊടുത്ത കൊടയാത്.
ആ.
11 കൊല്ലായി. ഓൾക്ക് 11 വയസ്സ് കഴിഞ്ഞു.
ആഹാ.
12-ാമത്തെ വയസ്സാണ്. അത് എവിടെയെല്ലാം പിന്നെ ബാലവാടി ഇവിടെ എല്ലാവരും കൊണ്ടുപോകും അത്.
ഉം.
എല്ലാവരും എന്ന് പറഞ്ഞാൽ പിന്നെ സ്കൂളിലെ പരിപാടിക്ക് എല്ലാം എടുത്തിട്ട് പോവും. ഞാൻ കൊടുക്കും.
അതെല്ലേ?
കഴിഞ്ഞാലൊരു മാഷ് വന്നിട്ട് അങ്ങ് എന്നെ കൂട്ടിയിട്ട് പോകുക ഇതിന് ഇവിടെ കൊടയെടുക്കാൻ.
ആഹാ. ഉം ഉം ഉം.
ഞാൻ തൊഴിലുറപ്പിന് പോയിനായിരുന്നു സ്കൂളിൽ നിന്ന്.
ഉം ഉം ഉം. ഉം.
ഇക്കൊല്ലം വന്നാൽ കൊടുക്കാം.
അങ്ങനെ ഈ കുടപ്പ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കല് ഇപ്പോഴത്തെ കാലത്ത്?
ഇത് ഇപ്പോഴത്തെ കാലം തെയ്യത്തിന് കൊടുക്കും.
ആ.
പിന്നെ
മാവേലിന്റെ കുട. ആ.
മാവേലിൻ്റെ കൊട, തെയ്യത്തിന് കൊട.
ഉം.
പിന്നെ മുമ്പെല്ലാം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കെല്ലാം തേച്ച് ഇത് കൊടയാണ്.
ഉം.
സ്കൂളിൽ നിറയും കൊടയായിട്ട് ഞാനെല്ലാം പഠിക്കുമ്പോൾ.
ആ ഇത്. ഓ, അന്ന് ഈ കുട തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്?
ആ അന്നേരം ഉണ്ട് ഈ കൊട.
ആ ആ ആ. അല്ല, അന്ന് ഇത് മാത്രമായിരുന്നില്ല അന്ന് ഉണ്ടായിരുന്നത്?
അന്നേ ആ ആ കൊടിയ തുണിക്കൊടയൊന്നും ഞമ്മളൊന്നും കണ്ടിട്ടില്ല.
ഉം. ആ ആ ആ.
ഈ ഓലക്കൊട മാത്രം.
അതെ അല്ലേ?
അത് സ്കൂളിൻ്റെ ഇത് അറിയാൻ തേച്ചും ഓലക്കൊടിയായിരിക്കും.
ഉം.
ഇവിടെ അച്ഛൻ കെട്ടും. അന്നേരത്തെ ഓലയെല്ലാം പൊളിഞ്ഞു പോയാലും ഇവിടെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മയക്കിടെ കൊണ്ടുവച്ചാൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് അത് പൊതിഞ്ഞു കൊടുക്കും.
ഉം, ഉം, ഉം,
അച്ഛൻ കുടേൻ്റെ കുട വെട്ടിമടിയും കുട കെട്ടും. അങ്ങനെയാണ് അച്ഛന് പരിപാടിയായിരുന്നു.
ഉം, ഉം, ഉം. ഈ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന കുട അത് ആ
അത് വലിയ കുട, അത് ഇത്രയേ കാലുണ്ടാവുള്ളൂ. ഇത്ര കാലരിയിൽ ലേശം വണ്ണുണ്ടാവും കാല്.
ആ ആ ആ
അതിൻ്റെ ഒരു ഇങ്ങനെ നമ്മളൊരു ഒരു ഒരു ഇതിപ്പം പിന്നെ 2 ചാനാണ്, അതൊരു 3 3.5 ചാനെടുക്കും.
ആ ഓ, അത് മറ്റേ
അത് വലിയ തലക്കൊട തലയിലിടണ്ടേ.
ആ തലക്കുടയായിട്ടാണോ അല്ലെങ്കിൽ?
തലക്കൊടിയുണ്ട് കളക്കൊടിയുണ്ട്.
ഉം
തലക്കൊട വേറെയുണ്ട്, തലക്ക് തലയിലിടുന്നത്.
ഉം.
അത് ഞാൻ കെട്ടും.
ആ ആ ആ അതെ അല്ലേ.
പഠിച്ചിനെല്ലാം പഠിച്ചിന്.
ആ, ആ, ആ.
പക്ഷെ അതെല്ലാം കെട്ടുമ്പം ഭയങ്കര വിഷമാണ്. നടുവിനെല്ലാം വേദന കൊണ്ട് എല്ലാം വല്ലാതെ.
ഉം. ഇതിന് വെയിറ്റും കൂടുവോ?
അതിന് റേറ്റ് വേണം. റേറ്റ് അത് അത് വെയിറ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
റേറ്റ് അല്ലേ വെയിറ്റ് കൂടുവോ? ആ
വെയിറ്റ് അങ്ങനെ കളക്കൊടേൻ്റെ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല തലക്കൊടക്ക്.
ആ അതെല്ലേ.
കാലൊന്നുമില്ലല്ലോ.
ആ, മറ്റേ ചോദിച്ചപ്പോ ഈ എല്ലാ വലുപ്പത്തിലുള്ള കുടക്കും ഒരേ റേറ്റ് ആണോ?
അല്ല അല്ല, കളക്കൊടക്കധികം, തലക്കൊടക്ക് കിട്ടും അധികം.
അല്ലല്ലോ. ആ, ആ അതിനൊക്കെ പണിയും കൂടൂലേ?
പണിയും കൂടും,
ഈ രണ്ടര ദിവസം എന്ന് പറഞ്ഞാൽ ചിലപ്പം.
3 ദിവസമാവും.
ഓ.
പിന്നെ ഈ കൊട ഇതും നമ്മൾ 1500 കിട്ടണം എന്നാണ് നമ്മളെ ഇത്. 1500 കിട്ടലുണ്ട്.
ഉം
പിന്നെ ഓരോരുത്തർ തരൂല.
ഉം
തരാണ്ടൊക്കെ പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ.
ഉം ഉം
അത് തരണം എന്നാണ് പറയുന്നത്. തരണം. അത് നമ്മളെ ഈ പിന്നെ നമ്മളെ കേരള ഗണക ഗണേശന്റെ സഭേനെ അതെല്ലാം പറഞ്ഞ അങ്ങനെ കിട്ടണം, കിട്ടിയിട്ടാകുമ്പോ കൊടുക്കറെന്നെല്ലാം പറഞ്ഞു.
ഉം ഉം.
ഞാൻ പിന്നെ കിട്ടിയതിന് കൊടുക്കും.
ഈ പ്രദേശത്ത് നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഇത് ഉണ്ടാക്കുന്നത്
പ്രദേശത്ത് ഈ നാട്ടിലില്ല.
ഇല്ല.
മുല്ലക്കൊടിയുണ്ട്, എൻ്റെ അമ്മാമൻ്റെ മോള് കെട്ടും.
ഏ ആ
പിന്നെ ഇപ്പം ആരുമില്ല. ഇപ്പം എല്ലാവരും ഇങ്ങനെ പോയി പോയി നമ്മളല്ലേ ബാക്കിയില്ലു.
ഉം ഉം.
ഓള് കെട്ടും ഇപ്പൊ.
ഇതിനിടയ്ക്ക് എന്തോ ഒരു അവാർഡൊക്കെ കിട്ടി നിങ്ങക്ക്?
ആ അവാർഡെല്ലാം കിട്ടി തൃശ്ശൂർ
ആ, നാട്ടു വെച്ച അവാർഡ്.
നാട്ടു വച്ച അവാർഡ്
അത് ഇതിന്റെ ബേസിൽ തന്നെയാ ഈ ഓലക്കൂട ഉണ്ടാക്കുന്ന?
ഇതിൻ്റെ ബേസ് തന്നെ
ആ ആ ആ ആ
എൻ്റെ കയ്യിൽ തന്നെ കിട്ടി. തൃശ്ശൂരോളം പോയി, നമ്മൾ അമ്മയും മക്കളും പോയി.
ആഹാ.
അവാർഡ് കിട്ടി, തളിപ്പറമ്പിന്ന് കിട്ടി, ഇവിടുന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് കിട്ടി.
ഉം. ആ, ഉറപ്പടി.
ഉറപ്പടി ജിജു ആദരിച്ചു ആദ്യം.
ആ, ഉറപ്പടി അധീനം ആദരിച്ചു. ഉം.
അങ്ങനെയെല്ലാം ഓനാണ് ഫസ്റ്റ് തുടക്കം ആദരവിൻ്റെ.
ഏ.
അതുകൊണ്ട് ഓൻ എന്ത് പറഞ്ഞാലും ഓൻ താരാന്ന്, ഓൻ അത് മാത്രം, ഓൻ എന്തെന്ന് പറഞ്ഞാലും ഇനി ഓനിപ്പോ ഇനി ഒരു കൂടെ വെറുതെ കെട്ടിക്കൊടുക്കാനും ഞാൻ തയ്യാറാണ്.
ഈ നാട്ടിലൊരു താരാണ് ഇപ്പൊ.
ഓനങ്ങനെ ഓനോടും കണക്ക് പറയാൻ നിൽക്കൂല.
ഏ.
ഓനാ നമ്മളാക്കിയത് ഓനാണ്.
ഉം ഉം ഉം.
ഞാൻ അന്യരെ നാലാളറിയത്തക്ക ആക്കിയത് ഓനാണ്.
ഉം. ഇപ്പൊ കൊറേ ചാനലുകാരൊക്കെ വന്നു കഴിഞ്ഞ് മൊത്തത്തില് സെലിബ്രിറ്റിയാണ് നിങ്ങള്.
ചാനലുകാർ വന്നിന്.
ഏ.
ഇത് പുറത്തറിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഓർഡർ കൂടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഓർഡർ ആരെല്ലോ വിളിക്കുന്നുണ്ട്, കൊടുക്കാരല്ലോ.
ഉം.
ഇന്നലെല്ലാം വിളിച്ചിനി, പിന്നെ നാട്ടിൽ നിന്ന് തന്നെ വിളിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇപ്പം ഇനി ആകുന്ന ലക്ഷണം അത്രയും 2 കുടക്കേ ഉള്ളൂ, അത് ജിജുവിന് കൊടുക്കണം.
ആ ആ ആ ആ
2-3 കുടേൻ്റെ ഏകദേശം ഉണ്ടാവും.
ആ അതെല്ലേ.
പിന്നെ ഇനി ഓലയെല്ലാം ഉണക്കണം. അപ്പോഴത്തേക്ക് ഓണം അങ്ങ് കഴിയും, മാവേലിയും തീരും.
ഉം. അപ്പൊ സീസൺ കഴിയും.
ഇനി അടുത്ത കൊല്ലം ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ നോക്കാം, മുൻകൂട്ടിയെല്ലാം ഉണക്കിയിട്ട് എവിടെയും കൊണ്ടക്കാം.
ആ
ഇതങ്ങനെ കൊണ്ടച്ചൂടപ്പാ. ഇത് തണുപ്പ് മഴയത്തെല്ലാം വേഗം ഈ ഓല വേഗം തുരുമ്പ് പിടിക്കും.
ആ തുരുമ്പ് പോവും. ആ.
ഓട തന്നെ ഒരു കറുപ്പടിച്ചാൽ പിന്നെ ഓട കൊള്ളൂല. അതാ ഇതിപ്പം പറഞ്ഞാൽ ഇത് പിന്നെ ഒന്നിനും പറ്റൂല.
ഉം. ഉം. ആ കറുപ്പടിച്ച്.
കറുപ്പടിച്ചില്ലേ, അത് പിന്നെ അത് അങ്ങനെ കിട്ടൂല. നല്ല ഫ്രഷ് തന്നെ വേണം, മറ്റ് ഒന്നും നമുക്ക് കിട്ടൂല.
ആ ആ ആ ആ
അങ്ങനെയുണ്ട്, അങ്ങനെയെല്ലാം ആണ്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ അക്കാഡമിയിലെല്ലാം കൊടുത്തിട്ടില്ലേ, അതെല്ലാം അവിടെ നല്ലൊരു സഹായമെല്ലാം കിട്ടിയാൽ നമുക്കിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ. ഉം.
നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊന്നും ആകുന്ന ലക്ഷണമില്ല.
അതെ.
എന്ന് വെച്ചാൽ ഇതിനെല്ലാം കുറേ വിഷമവും പൈസയെല്ലാം ഉണ്ട്.
ആ ആ.
അന്നേരം പിന്നെ അതെല്ലാം കുറച്ചൊരു ഇതുവരെ നമുക്കൊരു സഹായം കിട്ടിയിട്ടുമില്ല.
ഉം.
ഇതുവരെ നമുക്കൊരു ഒന്നൊരു സഹായം ഒരു ആനുകൂല്യം ഒന്നും കിട്ടിയിട്ടില്ല.
അതെല്ലേ.
അങ്ങനെ ഇപ്പൊ തൃശ്ശൂർ പോയി എന്ന് പറഞ്ഞില്ല, തൃശ്ശൂർ പോയിട്ട് ഈ ഒരു ഇതെല്ലാം കിട്ടിയതല്ലേ ഉള്ളൂ.
ഉം.
അങ്ങനെ ഒന്നൊരു ഒന്നും കിട്ടിയിട്ടില്ല.
ആ
അവാർഡ് അങ്ങനെ കിട്ടി, അങ്ങനെ വന്നു, അത് കഴിഞ്ഞു.
അതയിമ്മ കഴിഞ്ഞു.
അത് പിന്നെ അതിപ്പോ ആത്തുണ്ട്, പൈസ അങ്ങാറ്റം കിട്ടിയെങ്കിൽ അത് തീരുമല്ല, അതാത്തുണ്ട്.
അങ്ങനെ. ആ. ഉം.
പിന്നെ പുതിയ തലമുറകൾ ആരും ഇതിലേക്ക് ഇവിടെ കടന്നു വരുന്നില്ല. ഇനി ആരും പറയുന്ന ഇത് ഇതിനെ കൊണ്ട് ഒരു മെച്ചമല്ല എന്നുള്ള നിലയിലാണ് വരുന്നത്.
ഉം. എന്നെക്കൊണ്ട് മെച്ചമില്ല എന്നുള്ളതാണ്.
ഇനിയിപ്പോൾ ഒരു പൈസയെല്ലാം കൂടിയെല്ലാം കൂടി ആണെങ്കിൽ ചിലപ്പോൾ പിള്ളേരെല്ലാം പഠിക്കുമായിരിക്കും.
ഉം ഉം ഉം.
ഇത് അതുകൊണ്ട് ഒന്നും ആരും വരുന്നില്ല. ഇപ്പം എന്നാ ചെയ്യേണ്ടത്? അതൊന്നും ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കും. ആര് വന്നാലും ഞാൻ പഠിപ്പിക്കും.
വന്നാ പഠിപ്പിക്കാൻ നമ്മള് തയ്യാറാ. വന്നാ പഠിപ്പിക്കാൻ നമ്മള് തയ്യാറാ.
വന്നാലും ഞാൻ ആര് വന്നാലും ഞാൻ ആണുങ്ങൾ വന്നാലും പെണ്ണുങ്ങൾ ആര് വന്നാലും ഞാൻ എൻ്റെ പരമാവധി ഞാൻ പഠിപ്പിക്കും.
ഉം. ഉം.
ഇത് പഠിക്കാൻ മുന്നോട്ട് വരണം, അത് വരുന്നില്ല.
ആരെങ്കിലുമൊക്കെ ഇതൊക്കെ കണ്ട് മുന്നോട്ട് വരും നമുക്ക് വിചാരിക്കാം.
അതെ, മുന്നോട്ട് വരുന്ന ആളുണ്ടെങ്കിൽ വരട്ട്.
ഉം.
അന്നേരം നമുക്ക് ഒരു ഇവിടെയെല്ലാം എന്തെങ്കിലും ഷീറ്റെല്ലാം ഇട്ട് പഠിപ്പിക്കാം,
<laughs>
പഠിപ്പിക്കാം.
ആയിക്കോട്ടെ, പണി തുടരട്ടെ.
ഉം.